സുഭാഷ് ചന്ദ്രബോസിൻ്റെ അനുസ്മരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അനുസ്മരണം എന്ന് പറയുമ്പോൾ അദ്ദേഹം കാലയവനിയേക്ക് പിന്നിൽ മറഞ്ഞു പോയവർക്കാണ് അനുസ്മരണം. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരിച്ചുപോയോ എന്ന് പോലും കൃത്യമായി ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന നടത്തി. Subhash Chandra Bos 1948 ആഗസ്റ്റ് 15 ഓർമ്മ ആ ദിവസമാണ് മരണപ്പെട്ടത്. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളതിന് ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. പല കമ്മീഷനെ വെച്ച് പല രീതിയിലും അന്വേഷിപ്പിച്ചു. ആദ്യത്തെ കമ്മീഷൻ എനിക്ക് തോന്നുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്തിൽ കമ്മീഷനെ വെച്ച് അന്ന് അന്വേഷിച്ചു. അന്ന് അദ്ദേഹം മരണപ്പെട്ടു എന്ന കമ്മീഷൻ സ്ഥിരീകരിച്ചു. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വീണ്ടും ഒരു കമ്മീഷനെ വെച്ചു, അതും സ്ഥിരീകരിച്ചു. പക്ഷേ അതിലെല്ലാം ഒരുപാട് എതിർപ്പ് വന്ന സ്ഥിതിക്ക് പിന്നെ രണ്ടാമതൊരു വീണ്ടും ഒരു കമ്മീഷനെ എനിക്ക് തോന്നുന്നു വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണ് വെച്ചത്. അന്നാണ് അന്നത്തെ ആ വിമാനാപകടമെല്ലാം വ്യാജമാണെന്നും അങ്ങനെ ഒരു വിമാനാപകടം നടന്നില്ല എന്നും അദ്ദേഹം സോവിയറ്റ് റഷ്യയിലേക്കാണ് രക്ഷപ്പെട്ടതെന്നും അവിടെ വെച്ച് ജോസഫ് സ്റ്റാലിനാൽ കൊല്ലപ്പെടുകയായിരുന്നു എന്നും അങ്ങനെ ഒരു കഥ അന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാലങ്ങൾക്ക് ശേഷം അയോധ്യയിൽ ഒരു ബാബയായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഒരു സന്യാസിയായിരുന്നു, ആരുമില്ല, ഒറ്റയ്ക്കില്ല, ഒറ്റയ്ക്കായിരുന്നു. അത് കുറേ കാലം കഴിഞ്ഞാൽ അദ്ദേഹം സമാധിയായി. സമാധിയായതിനു ശേഷം സർക്കാർ അദ്ദേഹത്തിൻ്റെ ആ ആശ്രമമെല്ലാം ഏറ്റെടുത്തപ്പോൾ അവിടെ പരിശോധന നടത്തിയപ്പോൾ പലർക്കും സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ട പല തെളിവുകളും അവിടുന്ന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബ ഫോട്ടോ ഉൾപ്പെടെ മറ്റു പല കാര്യങ്ങളും. പിന്നെ എനിക്ക് തോന്നുന്നു അവസാനം അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിൽ നിന്നെടുത്ത പല്ലുകളെന്തോ DNA test നടത്തിയപ്പോൾ അത് സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് അവസാനമായി കിട്ടിയ രേഖകൾ. അപ്പോൾ അതാണ് അവസാനമായി നമുക്കറിയാവുന്നത് ഈ ബാബ എന്നുള്ള രീതിയിൽ.
അദ്ദേഹം അയോധ്യയിലുണ്ടായിരുന്നു, അവിടെ വെച്ച് സമാധിയായി. ഇന്നും ആ സമാധി സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമാധിയായി തന്നെ ആൾക്കാർ അതിനെ അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. അതായിരിക്കണം നമുക്ക്, എനിക്ക് തോന്നുന്നു, നമുക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അത് പൂർണ്ണമായും സത്യമായി കൊള്ളണമെന്നില്ല. പക്ഷേ 1991 സുഭാഷ് ചന്ദ്രബോസിന് ഭാരതരത്നം ഭാരത സർക്കാർ സ്ഥിരീകരിച്ചു. പക്ഷേ അന്ന് കുറേ എതിർപ്പുകൾ വന്നു, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ അത് പിൻവലിക്കേണ്ടി വന്നു, ഭാരതരത്നം കൊടുത്തില്ല. അത് 1991 സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ പിൻവലിച്ച ആ ആളിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി വ്യക്തമായിട്ട് ഇന്ന ദിവസം കൊല്ലപ്പെട്ടു എന്ന് അല്ലെങ്കിൽ ഇന്ന ദിവസം മരണപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ ഒരുപാട് എതിർപ്പുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ സുഭാഷ് ചന്ദ്രബോസോ അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലോ ആയിരുന്നു പ്രധാനമന്ത്രിയായി വന്നിരുന്നെങ്കിൽ തീർച്ചയായും ഭാരതത്തിൻ്റെ ഭാഗധേയം ഇന്നത്തെ പോലെ ആയിരിക്കില്ല, ഒരുപാട് വ്യത്യസ്തമായിരുന്നേനെ. നമ്മളെല്ലാം മനസ്സിൽ ആഗ്രഹിക്കുന്നൊരു ഭാരതം തീർച്ചയായിട്ടും ഇത്ര കാലത്തിന് ശേഷമല്ല, അന്ന് തന്നെ ഇവിടെ ഉടലെടുത്തേനെ. അതിന് പറ്റാതെ പോയത് ജവഹർലാൽ നെഹ്റു എന്ന വ്യക്തി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി വന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് കുറേ കാലമെങ്കിലും ആ കുടുംബ ഭരണം ഭാരതത്തെ ഒരു കീഴ്പ്പെടുത്തി വെച്ചിരുന്നത്. ഇപ്പോഴും അത് പൂർണ്ണമായും മാറിയിട്ടില്ല. ഇന്നും അതിൻ്റെ ബാക്കി കഷ്ണങ്ങൾ വീണ്ടും കിടക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ വന്നതുകൊണ്ടാണ് ഭാരതം ഇന്നും ഒരു അടിമ രാജ്യമായി അന്നും ഇന്നും കുറേ കാലങ്ങളോളം തുടരാനിട വന്നത്. പക്ഷെ അതല്ലായിരുന്നുവെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയോ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ള ശക്തരായ ആൾക്കാരാണ് പ്രധാനമന്ത്രിയായി ഭാരതത്തിൽ വന്നിരുന്നെങ്കിൽ തീർച്ചയായും ഭാരതം ഇതിനു മുമ്പ് എത്രയോ മുമ്പ് തന്നെ ലോകരാഷ്ട്രങ്ങളുടെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തുമായിരുന്നു. ഇന്ന് നമുക്ക് വീണ്ടും നമ്മൾ പ്രതീക്ഷയിലാണ്. വീണ്ടും നമ്മൾ ഭാരതം ഇന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം കഴിഞ്ഞ 12 വർഷമായി ഭാരതത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ഭാരതീയൻ, യഥാർത്ഥ ഒരു ഭാരതപുത്രനായ ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലാണ്. പക്ഷേ ഇത് ഇതിനു മുമ്പ് സംഭവിച്ചിരുന്നേനെ ശ്രീ വല്ലഭായ് പട്ടേലോ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസോ ആയിരുന്നെങ്കിൽ. പക്ഷേ അത് ഇപ്പോഴും നമുക്ക് നമ്മുടെ ഒരു ഭാഗ്യക്കേടാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന ഒരു ഭാഗ്യമാണ് ഇപ്പം ഭാരതത്തിന് ഈ അംഗീകാരം ലഭിക്കുന്നത്. എന്തായാലും സുഭാഷ് ചന്ദ്രബോസിനെ പോലെ അല്ലെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയുള്ള ശക്തരായ ആൾക്കാരാണ് അന്ന് സ്വാതന്ത്ര്യ സമരത്തെ ആ കൃത്യമായ ദിശയിൽ നയിച്ചുകൊണ്ടിരുന്നത്. ഈ ഗാന്ധിജിയുടെ ഈ പറഞ്ഞ ഈ നിസ്സഹകരണ പ്രസ്ഥാനവും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിച്ചാണ് സുഭാഷ് ചന്ദ്രബോസ് അതിൽ നിന്ന് മാറി നിന്നത്. നേരത്തെ ഗോപാൽജി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹമാണെന്ന് ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ടിരുന്ന ഒരു നേതാവ്. അതുപോലെ തന്നെയായിരുന്നു സർദാർ വല്ലഭായ് പട്ടേലും. പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താൻ തീർച്ചയായും യോഗ്യൻ. അന്ന് സുഭാഷ് ചന്ദ്രബോസ് അന്ന് അദ്ദേഹം തിരോധാനത്തിലായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം ഇല്ലായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആദ്യം എല്ലാവരും മനസ്സിൽ ആഗ്രഹിച്ച പേര് സർദാർ വല്ലഭായ് പട്ടേലാണ് പ്രധാനമന്ത്രിയാകാൻ. പക്ഷേ അതിനകത്ത് നടന്ന ചില തിരിമറികളും കള്ളക്കളികളും ചില രാഷ്ട്രീയ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായി മാറിയത്. അതുകൊണ്ട് ആ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഭാരതത്തിനുണ്ടായി. അതിന്നും കുറേ കാലങ്ങളോളം നമ്മൾ ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അത് നമ്മുടെ ഒരു ഭാഗ്യക്കേടാണെന്ന് പറയാം. എന്തായാലും ഇങ്ങനൊരു ഇന്നെനിക്ക് തോന്നുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജനനം 128 വർഷം, 128 വർഷം, 128 വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ ബാബ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ സമാധിയാണ്, അദ്ദേഹമാണ് ആ ബാബയായി സമാധിയായത് എന്ന് നമുക്ക് വിശ്വസിക്കാം. അതായിരിക്കും വിശ്വസിക്കാൻ പറ്റുന്ന അവസാനത്തെ ഒരു തെളിവായി നമുക്ക് മുന്നിലുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇങ്ങനൊരു ഈ ചടങ്ങ് അനുസ്മരണമെന്ന് ഇപ്പോൾ പറയേണ്ടി വരും. കാരണം നമ്മളിപ്പോൾ ആ രീതിയിൽ വിശ്വസിക്കേണ്ടി വരും. കാരണം 128 വർഷമായതുകൊണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അതിനെപ്പറ്റി രാഷ്ട്രീയപരമായി ഞാൻ അതിനെപ്പറ്റി പഠിച്ചിട്ടുമില്ല. അപ്പം പറയാൻ കഴിഞ്ഞു, അതിൽ വളരെ സന്തോഷം. ഇതിൽ ക്ഷണിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ പേരിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.